വിഷുവിന് കണി കാണാൻ വീട്ടുവളപ്പിൽ കണിവെള്ളരി കൃഷിക്ക് തുടക്കമായി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് ആവിഷ്കരിച്ച പരിപാടി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ വീട്ടുവളപ്പിൽ നടത്തുന്ന കണിവെള്ളരി കൃഷിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ തൈനട്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡംഗവും വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, വികസന സമിതി convener Shaji K Avittam, Kudumbashree ADS president Lajitha Thilakan, അയൽക്കൂട്ടം കൺവീനർമാരായ സി സത്യൻ, സുരേഷ് ടി, ഷാജിമോൻ, അംബിക മോഹൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ഡി അനില എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെമ്പാടും വിഷുവിന് വിളവെടുക്കാൻ കഴിയുന്നത്, ഏപ്രിൽ മാസം 14, 15 തീയതികളിൽ വിളവെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പച്ചക്കറി, അതിനുശേഷം വിളവെടുക്കാൻ കഴിയുന്ന പച്ചക്കറി ഇപ്പോൾ വ്യാപകമായ രൂപത്തിൽ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചേർന്നിട്ട് ഇപ്പോൾ കേരളത്തിലാകെ അത് നടപ്പിലാക്കി വരികയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ വിഷുവിന് വിഷു കണി കാണുന്ന വെള്ളരി, കണിവെള്ളരി നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ പ്രദേശത്തും നമ്മുടെ ഈ പ്രദേശങ്ങളിലെല്ലാം ഉള്ളവർക്ക് വിഷുവിന് കണി കാണാൻ വേണ്ടിയിട്ടുള്ള കണിവെള്ളരി നമുക്കിവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ കഴിയും. അത് നല്ല പരിചരണം നൽകി കഴിഞ്ഞാൽ നല്ല വിളവ് ഉണ്ടാകും. അത് നമുക്ക് ഏപ്രിൽ 14-ന് മുമ്പ് തന്നെ ആ വിളവ് എടുപ്പ് നടക്കണം. നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ ഇതുമാതിരിയുള്ള കൂട്ടായ്മകൾ, കുടുംബശ്രീ നമ്മൾ ലക്ഷ്യമിട്ടത് ഇങ്ങനെയുള്ള അയൽക്കൂട്ടങ്ങൾ വഴിയും അതുപോലെ ADS വഴിയും CDS വഴിയുള്ള ശാക്തീകരണം. ആ ശാക്തീകരണത്തിലൂടെ ഇതുമാതിരിയുള്ള കാർഷിക മേഖലയിലും മറ്റ് മേഖലയിലും ഒക്കെയുള്ള ഇടപെടൽ, ആ ഇടപെടലിലൂടെ നാടും നന്നാകും, കുടുംബശ്രീയിലെ നമ്മുടെ അംഗങ്ങളും നന്നാകും. ആ കാഴ്ചപ്പാട് കൂടിയാണ് നമ്മൾ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികമായ ശാക്തീകരണത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ കുടുംബശ്രീ ഉണ്ടായത്. എന്നാൽ ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു വലിയ വെല്ലുവിളിയുണ്ട്. അതുകൊണ്ട് അത് പറയാൻ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്രയോ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുക, കുടുംബശ്രീ അംഗങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. കാണിച്ചതെന്ന് വെച്ചാൽ ഈ നമ്മൾ ശാക്തീകരിക്കപ്പെടുമെങ്കിലും നമ്മൾ പ്രായോഗികമായി കാര്യങ്ങൾ ചിന്തിച്ച് കഴിച്ചു പോകണം. നമ്മൾ കബളിപ്പിക്കപ്പെടാൻ പാടില്ല. നമ്മളെ പെട്ടെന്ന് കബളിപ്പിക്കപ്പെടാൻ കഴിയും. ആ ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം ഒരു പിന്നെ ഒരു ലാപ്ടോപ്പ് സൗജന്യമായിട്ട് പകുതി വിലയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് വന്നു, കുറച്ച് പേർക്ക് കൊടുത്തു. പിന്നെ സ്കൂട്ടർ കൊടുക്കുമെന്ന് പറഞ്ഞ് വന്നു, കുറച്ച് പേർക്ക് സ്കൂട്ടർ കൊടുത്തു.
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇവിടുന്ന് ചേർത്തലയിൽ നിന്ന് അങ്ങോട്ടുള്ള ഈ എറണാകുളത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കൊക്കെ ഒരു സ്കൂട്ടർ കൊടുക്കാമെന്ന് പറഞ്ഞ് സ്കൂട്ടർ കൊടുത്തു. അതിനെ തുടർന്ന് പിന്നെ നമ്മുടെ ADS CDSകാർ പലരും നാട്ടിൽ മുഴുവൻ നടന്ന് സ്കൂട്ടർ ചേർക്കലായിരുന്നു. പകുതി വിലയ്ക്ക് തരും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ചേർത്തു. കോടിക്കണക്കിന് രൂപ അടിച്ചുകൊണ്ടാണ് പോയത്. 2000 രൂപ കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചാടി വീണു. 2000 രൂപ നമുക്ക് കമ്മീഷൻ കിട്ടുമല്ലോ എന്ന് കരുതി ചാടി വീണ് നമ്മൾ ഇത് ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പം എന്താ, ആയിരക്കണക്കിന് ആൾക്കാർ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പകുതി കാശിന് കൊടുക്കാന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് ഇപ്പോൾ പൈസയും ഇല്ല, സ്കൂട്ടറും ഇല്ല, യാതൊന്നുമില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോൾ വലിയ വലിയ ഏർപ്പാടുകളാണ്. കേരളത്തിലെമ്പാടും കുടുംബശ്രീയിലെ ആയിരക്കണക്കിന് സഹോദരിമാർ ഇതിനകത്ത് വെട്ടുവീണിരിക്കുക.